ഒരു പരസ്യം കണ്ട് കണ്ണു തള്ളുകയാണ് ഉത്തർപ്രദേശുകാർ. യുദ്ധമുഖത്തേക്ക് യോഗിയുടെ വക 42,000 പേരെയാണ് അയക്കാൻ പോകുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും യോഗിയും കൂട്ടരും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇസ്രായേലിൽ നിന്നുള്ള നേരിട്ടുള്ള ഡീലിങ്സിന്റെ ഭാഗമായിട്ടാണ് യോഗി വമ്പൻ ഓഫറുകൾ കുത്തി നിറച്ചുള്ള പാക്കേജ് തന്നെ ഓഫർ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലുമായി നമ്മുടെ രാജ്യമെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് UP-യിലും ഹരിയാനയിലുമൊക്കെ BJP നീങ്ങുന്നത്. അതായത് ഇസ്രായേലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തൊഴിലാളികളെ അന്വേഷിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് സർക്കാർ പരസ്യം ചെയ്യുകയാണ്. മേസ്തിരി, മൈക്കാട് തുടങ്ങി നിരവധി തസ്തികകളിലേക്കാണ് ജോലി. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് മിഷന്റെ കീഴിലാണ് ഇസ്രായേലിൽ ജോലി വാഗ്ദാനം ചെയ്യുന്നത്. പ്രതിമാസം 1,25,000 രൂപ ശമ്പളത്തിന് പുറമെ 15,000 രൂപ പ്രതിമാസ ബോണസും ഉണ്ടാകും. ഈ ബോണസ് തുക എന്ന ജോലി കഴിഞ്ഞ് പൂർത്തിയാക്കി കാലാവധി തീർന്നാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇസ്രായേലിൽ ഇന്ത്യക്കാർക്ക് തൊഴിലവസരം ഒരുക്കാനായി ഇന്ത്യയും ഇസ്രായേലും ധാരണയിലെത്തിയിട്ടുണ്ട്. ഇസ്രായേലിൽ പലസ്തീനികളുടെ വർക്ക് പെർമിറ്റ് റദ്ദ് ചെയ്തതോടെ തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കാനാണ് ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ ക്ഷണിക്കുന്നത്. വിവിധ മേഖലകളിലായി 42,000 ഇന്ത്യക്കാർക്കാണ് അവസരമുള്ളത്. ഇതിൽ 34,000 അവസരമുള്ളത് നിർമ്മാണ മേഖലയിലാണ്. നേരത്തെ 10,000 തൊഴിലാളികളെ തേടി ഡിസംബർ 15-ന് ഹരിയാന സർക്കാരും പരസ്യം ചെയ്തിരുന്നു. നിർമ്മാണം, വെൽഡിംഗ്, പ്ലാസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾക്കാണ് പ്രതിമാസം 1,55,000 രൂപയാണ് ഹരിയാന സർക്കാർ വാഗ്ദാനം ചെയ്തത്. 63 മാസമായിരുന്നു കോൺട്രാക്ടിന്റെ കാലാവധി. 23 വയസ്സിനും 45 വയസ്സിനും മധ്യേ പ്രായമുള്ള കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് ഇസ്രായേലിലേക്കുള്ള സംഘത്തിൽ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ സംഘർഷ മേഖലയായ ഇസ്രായേലിലേക്ക് ഇന്ത്യക്കാരെ അയക്കുന്നതിൽ പ്രതിപക്ഷം ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കണ്ണഞ്ചിപ്പിക്കുന്ന ശമ്പള വാഗ്ദാനവും നൽകി പരസ്യം ചെയ്തുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഒരു രാജ്യത്തേക്ക് കയറ്റി അയക്കുമ്പോൾ ജീവനോട് തിരികെ വരുമോ എന്നുള്ളതാണ്. പട്ടിണിപ്പാവങ്ങളായ ജനങ്ങൾക്ക് സുരക്ഷിതമായ ഇടങ്ങളിൽ തൊഴിൽ കൊടുക്കാനില്ലാതെ മരണമുഖത്തേക്ക് പ്രലോഭനങ്ങളിലൂടെ കടത്തിവിടുന്ന BJP സർക്കാർ എന്താണ് ഇനിയും വരാനിരിക്കുന്ന രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും സമാധാനം എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ ഉയർന്ന ചോദ്യം. ന്യൂ ഇയറിൽ പോലും ജനങ്ങളെ കൂട്ടക്കുരുതിയിലേക്ക് തള്ളിവിട്ട യുദ്ധം തന്നെ യുദ്ധം. ഈ വർഷാവസാനം വരെ യുദ്ധം തന്നെയായിരിക്കുമെന്നുമാണ് പ്രഖ്യാപിക്കുകയും ചെയ്ത രാജ്യത്തേക്കാണ് നമ്മുടെ ജനങ്ങളെ നിർമ്മാണ തൊഴിലാളികളാക്കി കടത്തിവിടുന്നത്. സത്യത്തിൽ ഗവൺമെന്റിന്റെ അറിവോടെയുള്ള ഒരു മനുഷ്യക്കടത്ത് തന്നെയാണിത്.